എന്താണ് ഏഹ്, ഭാര്യ എന്ന നിലയിൽ നിങ്ങൾക്ക് പറയാനുള്ളത്?
നിങ്ങൾക്ക് എന്ത് കേൾക്കണം? ഞാൻ വിശദീകരിക്കുന്നില്ല. നിങ്ങൾക്ക് എന്ത് കേൾക്കണം? ഞാൻ പറയണത് സമാധിയെ പറ്റി മാത്രം പറഞ്ഞാൽ മതിയല്ല.
ആ ഇത് അതിൽ അതിൽ പല വിവാദങ്ങൾ ആ, പറയുന്നു.
ആ, എന്തൊരു വിവാദം പറയും നിങ്ങളെ ചോദ്യം.
അത് ആ, പിന്നെ മരി മരിച്ചു.
നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധിയെ ചൊല്ലിയുള്ള വിവാദം തീരുന്നില്ല. സമാധിയായെന്ന് കാണിച്ച് പോസ്റ്റർ അടിച്ചതിലും ദുരൂഹതയുണ്ടെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. അച്ഛൻ സമാധിയായെന്ന വിവരം മക്കളാണ് പോസ്റ്റർ ഒട്ടിച്ച് നാട്ടുകാരെ അറിയിച്ചത്.
സംഭവങ്ങൾ ബാലരാമപുരത്തെ ഈ കൊച്ചു ഗ്രാമം സാക്ഷ്യം വഹിക്കുന്നത് എന്ന് പറയാതിരിക്കാനാകില്ല. ഇപ്പോൾ ഏതായാലും പോലീസിന്റെ ഒരു ഇടപെടൽ ആ രീതിയിൽ ആ, വരുന്നുണ്ട്. കൃത്യമായി വീട്ടുകാരെയും അതോടൊപ്പം തന്നെ ഈ സമാധി പൊളിക്കരുത് എന്ന് പറയുന്ന ആളുകളെയുമൊക്കെ ഒരു വശത്തേക്ക് മാറ്റി, മറ്റു പ്രതിഷേധക്കാരെയൊക്കെ തന്നെ മറുവശത്തേക്ക് മാറ്റി ഈ ഇപ്പോൾ നിലവിലുണ്ടായിരിക്കുന്ന ഈ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് പോലീസ്.
ഗോപൻ സ്വാമി ഗോപൻ സ്വാമി നമ്മൾ ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തതായിരുന്നു. ഞാൻ ആ വീഡിയോയ്ക്കകത്ത് ആ ചേട്ടനും അനിയനും കൊള്ളാം, അതായത് അദ്ദേഹത്തിൻ്റെ മക്കളുടെ കാര്യം ഞാനീ പറയുന്നത്. ഇന്ന് ഞാൻ അമ്മയുടെ വീഡിയോ കാണാനിടയായി. ഇന്നലെ ഞാൻ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കണ്ടുള്ളൂ. ഞാൻ ഇന്ന് മൊത്തം ഇരുന്ന് കണ്ടു. ഞാനും അതും അങ്ങ് ഷോക്കായിപ്പോയി. എനിക്ക് തോന്നുന്നു കുടുംബം മൊത്തം വട്ടാണോ എന്ന് എനിക്കൊരു ചെറിയൊരു ഡൗട്ട്. പിന്നെ മരുമോള് മരുമോളാണെന്ന് തോന്നുന്നു, അവരെന്തൊക്കെയോ കിടന്ന് പറയുന്നുണ്ട്, അതിനെ ആരും മൈൻഡും ചെയ്യുന്നില്ല. ഇവരിരുന്ന് പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മളിങ്ങനെ ശ്രദ്ധിച്ചു നോക്കുമ്പം ഓക്കെ, ഇവർ ഈ ദൈവത്തിൻ്റെ കൂടെ താമസിച്ച് ദൈവത്തിന് ഭക്ഷണവും കൊടുത്ത് അതിൽ നിന്ന് കിട്ടുന്നതൊക്കെ എന്താ പറയണ്ടേ, അവരെന്തോ ഇല്ല അറിയാലോ, പഴയ രാജാക്കന്മാരുടെ കാര്യങ്ങളൊക്കെ അറിയാലോ. എന്നിട്ട് എന്തെങ്കിലും കിഴി വെച്ച് കൊടുക്കുന്നു, തൊഴുന്ന്, അതുപോലുള്ള ഭക്തിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അതുപോലെ വിശ്വസിച്ചിരിക്കുകയാണ് അവരിപ്പോൾ. ഭഗവാൻ ശിവനെയൊക്കെ കണ്ടിട്ട് വരുന്ന പോലൊക്കെയാണ് അവരുടെ സംസാരവും കാര്യങ്ങളും ഒക്കെ. അപ്പൊ ഈ ഒരു കാര്യം നാട്ടുകാർ ഏത് രീതിയിൽ എടുക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇപ്പൊ രണ്ട് പക്ഷമുണ്ട്, ഒരു പക്ഷം പറയുന്നത് പൊളിക്കണം, ഒരു പക്ഷം പറയുന്നത് പൊളിക്കണ്ടെന്ന്. ഓക്കെ, ഇന്നത്തെ ഒരു ന്യൂസ് ഞാൻ വെച്ച് തരാം. രാവിലെ ഞാൻ കണ്ടൊരു ന്യൂസാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ വെച്ച് തരാം. നിങ്ങൾ ആ ന്യൂസ് ഒന്ന് കണ്ടിട്ട് വാ.
നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധിയെ ചൊല്ലിയുള്ള വിവാദം തീരുന്നില്ല. സമാധിയായെന്ന് കാണിച്ച് പോസ്റ്റർ അടിച്ചതിലും ദുരൂഹതയുണ്ടെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. അച്ഛൻ സമാധിയായെന്ന വിവരം മക്കളാണ് പോസ്റ്റർ ഒട്ടിച്ച് നാട്ടുകാരെ അറിയിച്ചത്. എവിടെ നിന്നാണ് പോസ്റ്റർ അച്ചടിച്ചതെന്ന് വ്യക്തമായ ഉത്തരം പോലീസിന് ഇതേവരെ മക്കൾ നൽകിയിട്ടില്ല. ഗോപൻ സ്വാമിയുടെ കല്ലറ തുറക്കുന്ന കാര്യത്തിൽ ജില്ലാ ഭരണകൂടത്തിന്റെയും പോലീസിന്റെയും തീരുമാനം ഇന്നുണ്ടാകും.
വ്യാഴാഴ്ച കാലത്ത് പതിനൊന്നര മണിയായപ്പോൾ ചടങ്ങുകളെല്ലാം സമാധിയായി. അത് കഴിഞ്ഞ് ഓരോ ചടങ്ങുകൾ എൻ്റെ ചേട്ടൻ അപ്പോൾ കമ്പനിയിലായിരുന്നു. ഞാൻ വിളിച്ചു, ചേട്ടനെ അറിയിച്ചു. ചേട്ടൻ വന്ന് പൂജാദ്രവ്യങ്ങൾ കംപ്ലീറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്ന് ആ സമയം മുതലുള്ള ചടങ്ങുകളുണ്ട്. അപ്പം നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് മൂന്ന് മുപ്പതായപ്പോൾ പോസ്റ്റർ കൊണ്ട് ഒട്ടിച്ച്. വെളുപ്പാങ്കാലം ഇതെല്ലാം ചടങ്ങെല്ലാം കഴിഞ്ഞ് നമ്മൾ പുഴ കൊണ്ടുവന്ന് പോസ്റ്റർ ഒട്ടിച്ച്.
ഗോപൻ സ്വാമിയുടെ സമാധിയിൽ ദുരൂഹതകൾ നിരവധിയുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. കിടപ്പ് രോഗിയായിരുന്ന ഗോപൻ സ്വാമി ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച നടന്നുപോയി മുൻകൂർ തയ്യാറാക്കിയ സമാധി പീഠത്തിലിരുന്ന് പതിനൊന്നര മണിയോടെ സമാധിയായെന്നാണ് മകൻ രാജസേനന്റെ മൊഴി.
ഇതിനുശേഷം സഹോദരൻ സനന്ദനെ വിവരമറിയിച്ചുവെന്നും ജോലി സ്ഥലത്തുനിന്നും പൂജാദ്രവ്യങ്ങളുമായി എത്തി രാത്രിയിൽ പൂജ നടത്തി സംസ്കാരം നടത്തിയെന്നാണ് മൊഴി. വെള്ളിയാഴ്ച രാവിലെ മക്കൾ ഒട്ടിച്ച പോസ്റ്റർ കണ്ടാണ് നാട്ടുകാർ മരണവിവരം അറിയുന്നത്. വ്യാഴാഴ്ച സമാധിയായെന്ന് തീയതി വച്ച കളർ പോസ്റ്റർ. ഈ പോസ്റ്റർ എവിടെ നിന്നും അച്ചടിച്ചു എന്ന ചോദ്യത്തിന് ഇതേവരെ കൃത്യമായ മറുപടി മക്കൾ നൽകിയിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. മുൻകൂട്ടി തയ്യാറാക്കി വച്ചിരുന്നോ എന്നാണ് പോലീസിന്റെ സംശയം. വീടിന് പുറത്തുള്ള സമാധി സ്ഥലത്ത് രാവിലെ പതിനൊന്നരയ്ക്ക് സമാധിയായി ഇരുന്നു എന്ന് പറയുന്ന ഗോപൻ സ്വാമിയുടെ മൃതദേഹം ഒരു പകൽ മുഴുവൻ അവിടെ വച്ചിരുന്നോ എന്നതിലും വ്യക്തതയില്ല. വ്യാഴാഴ്ച രാത്രിയിൽ തുടങ്ങിയ സമാധി കർമ്മങ്ങൾ പുലർച്ചെ മൂന്ന് മണിയോടെ അവസാനിച്ചു എന്നാണ് മക്കൾ പറയുന്നത്. മരിച്ച ശേഷം സമാധി സ്ഥലത്തേക്ക് കൊണ്ടുവച്ചതാണോ എന്ന സംശയവും പോലീസ് പ്രകടിപ്പിക്കുന്നു. എല്ലാത്തിനും ഉത്തരം ലഭിക്കണമെങ്കിൽ പോസ്റ്റ്മോർട്ടം ഫലം ലഭിക്കണം. ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്നാണ് ഇന്നലെ കല്ലറ തുറക്കാതെ മാറ്റിവെച്ചത്. തുറന്ന് പരിശോധിച്ച് ദുരൂഹത മാറ്റണമെന്ന നിലപാടിലാണ് പോലീസും ജില്ലാ ഭരണകൂടവും. കുടുംബം കോടതിയിൽ പോയാൽ മൊഴികളിലെയും സാഹചര്യ തെളിവുകളിലെയും ദുരൂഹതകളും പൊരുത്തക്കേടും ഉൾപ്പെടുന്ന റിപ്പോർട്ട് പോലീസ് കോടതിക്ക് കൈമാറും. ഇന്നലെയും രണ്ടു മക്കളുടെയും വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംശയങ്ങൾ ഒരുപാടുണ്ടെങ്കിലും കല്ലറ തുറക്കുന്നതിനെതിരായ എതിർപ്പ് ശക്തമാണ്.
പക്ഷെ ഇവരുടെ കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാ എന്തോ ഇവരുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിൽ അവരുടെ സംസാരത്തിലാണെങ്കിലും രീതിയിലാണെങ്കിലും നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചു നോക്കിയാൽ എന്തെങ്കിലും അവർ പറയുന്നത് ഓക്കെ കള്ളമാണ് ആ ഒരു രീതിയിലാണോ അവർ സംസാരിക്കുന്നത്? നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കി. എവിടെ എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. ഓവർ ഭക്തിയൊക്കെ ഞാൻ ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ കാണുവാണ്. നമ്മൾ അമ്പലത്തിലും അവിടെ ഇവിടെയൊക്കെ പോകുന്ന വ്യക്തികളാണ്. പക്ഷെ ഇത് ഇച്ചിരി ഓവറായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ശരിക്കും. ഇത് തുറക്കാതെ കാര്യങ്ങൾ നടക്കൂല. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഫാമിലി തന്നെ എൻ്റെ അപ്പൂപ്പൻ്റെ ജ്യേഷ്ഠൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, അദ്ദേഹം സമാധിയായതാ. ആ സമയത്ത് എത്ര എത്ര ആൾക്കാർ വന്ന് ആശ്രമത്തിൽ നിന്ന് വന്ന് ചിലയിടത്ത് കൊണ്ടിരുത്തുന്ന ഇതൊക്കെ പൊതുദർശനത്തിന് വെക്കുന്നു, ആൾക്കാർ വരുന്നു, തൊഴുന്നു. പിന്നെ ഈ കുഴിച്ചിടുമ്പോൾ, കുഴിച്ചിടുമല്ല, ഇതുപോലെ തന്നെ സമാധി ചെയ്യുമ്പം ഒരുപാട് ഈ പറയുന്ന പൂജാ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് എല്ലാം ചെയ്ത് കർമ്മങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നു. അതാകുമ്പോൾ പിന്നെ ഫ്രഷായിട്ട് ഇരിക്കും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഈ ആ സമയത്ത് ആൾക്കാർ ഓടി വരും കണ്ടു തൊഴാനും. ഇത്ര ഇത്രയും വലിയൊരു സ്വാമി എന്നൊക്കെ പറയുമ്പം ആൾക്കാർ കാണിക്കുമല്ലേ ചെയ്യേണ്ടത്. ഇത് എന്തുകൊണ്ട് രഹസ്യമായിട്ട് ചെയ്തു? അത് ഡൗട്ട് അടിക്കുന്ന കാര്യം തന്നെയാണ്. എന്നെങ്കിൽ അത് കല്ലറ ഇടിച്ച് പൊളിച്ച് തന്നെ അത് ചെയ്യേണ്ടി വരും. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. നാട്ടുകാരുടെ ഒരു പ്രതിഷേധം ഇന്നലെ ജസ്റ്റ് ഒന്ന് ഞാൻ കാണാനിടയായി. അതൊന്ന് വെച്ചിട്ട് അമ്മയുടെ സംസാരത്തിലോട്ടും കൂടെ ഒന്ന് പോവാം. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
സംഭവങ്ങൾ ബാലരാമപുരത്തെ ഈ കൊച്ചു ഗ്രാമം സാക്ഷ്യം വഹിക്കുന്നത് എന്ന് പറയാതിരിക്കാനാകില്ല. ഇപ്പോൾ ഏതായാലും പോലീസിന്റെ ഒരു ഇടപെടൽ ആ രീതിയിൽ ആ, വരുന്നുണ്ട്. പ- കൃത്യമായി വീട്ടുകാരെയും അതോടൊപ്പം തന്നെ ഈ സമാധി പൊളിക്കരുത് എന്ന് പറയുന്ന ആളുകളെയും ഒക്കെ ഒരു വശത്തേക്ക് മാറ്റി, മറ്റു പ്രതിഷേധക്കാരെയൊക്കെ തന്നെ മറുവശത്തേക്ക് മാറ്റി ഈ ഇപ്പോൾ നിലവിലുണ്ടായിരിക്കുന്ന ഈ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്നും നടക്കുന്നത്. നേരത്തെ ഈ സമാധി സ്ഥലത്ത് നിന്നായിരുന്നു മുദ്രാവാക്യം വിളികളും പ്രതിഷേധം വിളികളും ഒക്കെ ഉയർന്നതെങ്കിൽ ആ പ്രതിഷേധം ഉയർത്തിയവരെയൊക്കെ തന്നെ ഇപ്പോൾ ആ വീടിന്റെ ഏതാണ്ട് ഒരു അൻപത് മീറ്റർ ദൂരത്തേക്ക് ഒരു ഭാഗത്തേക്ക് ഇപ്പോൾ പോലീസ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും സ്ഥിതിഗതികൾ ശാന്തമായി എന്ന് പറയാൻ ഇപ്പോഴും കഴിയില്ല. കാരണം വലിയ തോതിലുള്ളൊരു പ്രതിഷേധം, വാക്കേറ്റം ഈ ഭാഗത്ത് പോലീസുമായും അതോടൊപ്പം തന്നെ മറ്റ് ആളുകളുമൊക്കെ ആയി ഇപ്പോഴും ഉയർന്നു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. ഏതായാലും പോലീസിന്റെ ഒരു ഇടപെടൽ ഇനി പോകുന്നത് ഈ രണ്ട് കൂട്ടരെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ഒരു അനുനയ ചർച്ചകൾക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്ന പരിഹാരത്തിനാണ് ഇപ്പോൾ പോലീസും ശ്രമിക്കുന്നത്. ഉച്ച കഴിഞ്ഞ് അത്തരത്തിലുള്ള നടപടികളിലേക്ക് നീങ്ങും. പ്രത്യേകിച്ചും ഈ സാമുദായിക സംഘടനകളുടെ ആളുകൾ വീട്ടിലെ ഈ ഇദ്ദേഹത്തിന്റെ ഗോപൻ എന്നറിയപ്പെടുന്ന ഗോപൻ സ്വാമിയുടെ മക്കൾ, അതോടൊപ്പം തന്നെ ബന്ധുക്കൾ, ഈ പരാതി ഉന്നയിച്ചിരിക്കുന്ന നാട്ടുകാരെല്ലാം വിളിച്ചു വരുത്തി അവരെ വെവ്വേറെ ഇരുത്തിയും അതോടൊപ്പം തന്നെ അവരെ ഒന്നിച്ചിരുത്തിയും ഈ വിവിധ ചർച്ചകൾ നടത്തിക്കൊണ്ട് ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാക്കുക എന്നതായിരിക്കും പോലീസ് നീക്കമിടുന്നത്. ഏതായാലും.
ഈ ഒന്നിച്ചിരുത്തിയുള്ള ചർച്ച എനിക്ക് തോന്നുന്നില്ല ശരിയാവും എന്നുള്ള രീതിയിലാണ്. അവർ സമ്മതിക്കത്തില്ല. അവർ തെറ്റിയായിട്ടുണ്ടെങ്കിൽ ഒട്ടും സമ്മതിക്കത്തില്ല. അത് വേറെ കാര്യങ്ങൾ. അതിൻ്റെ ഇടയ്ക്ക് ആ മൂത്ത മോനെന്ന് പറഞ്ഞ ഒരുത്തന മുസ്ലിംസിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ അവനിരുന്ന് പറയുന്നുണ്ടായിരുന്നു. കുറേ മുസ്ലിംസാണ് ഇതിനു വേണ്ടി ഇത് ചെയ്യുന്നത്, എന്തിനാണ് ഇങ്ങനെയൊക്കെ തനി സംഘിപ്പരിപാടി കാണിക്കരുത് ദേവി ചെയ്ത്. അവരവരുടെ കാര്യം നോക്കട്ടെ, അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ അതും കൂടെ എടുത്ത് ഉണ്ടാക്കിയിടരുത് ദേവി ചെയ്ത്. കേൾക്കുമ്പോൾ ചാടിക്കേറി ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാർ കൂടും. അതിനുവേണ്ടി എന്തിനാ മുസ്ലിംസിനെ പിടിച്ചിടേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ? ഞാൻ ഇന്നലെ ഒരു വീഡിയോക്കകത്ത് അത് കാണാനായിട്ടുണ്ടായിരുന്നു. ഞാനാ ഞാനിപ്പോൾ അതിവിടെ വെക്കുന്നില്ല. എന്തായാലും ഇവരുടെ അമ്മയുടെ കുറച്ച് കാര്യങ്ങൾ ഞാൻ വെച്ച് തരാം. ഇന്നലെ അത് കേട്ടപ്പോൾ എനിക്കെന്തോ പോലെ, ആ അമ്മയും ഇങ്ങനെയൊക്കെ തന്നെ, ഇവരിപ്പോൾ ആ ഒരു ലോകത്ത് തന്നെ ഇങ്ങനെ ലഭിച്ച് നിൽക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സത്യം പറഞ്ഞാലാ ഞാൻ ശരിക്കും ഷോക്കായിപ്പോയി. എന്നാലും നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോയിട്ട് വരാം.
ഗോപൻ സ്വാമിയുടെ ഭാര്യ ആ, സുലോചന ആ, നമുക്കൊപ്പമുണ്ട്. ആ, എന്താണ് ആ, ഭ- ഭർത്താവിൻ്റെ മ- മരണ ഭർത്താവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പല കഥകൾ പല ആളുകൾ പറയുന്നു.
നമ്മളെ ദ്രോഹിക്കാനല്ല.
എന്താണ് ആ, ഭാര്യ എന്ന നിലയിൽ നിങ്ങൾക്ക് പറയാനുള്ളത്?
നിങ്ങൾക്ക് എന്ത് കേൾക്കണം? ഞാൻ വിശദീകരിക്കുന്നില്ല. നിങ്ങൾക്ക് എന്ത് കേൾക്കണം? ഞാൻ പറയണത് സമാധിയെ പറ്റി മാത്രം പറഞ്ഞാൽ മതിയല്ല.
ആ ഇത് അതിൽ അതിൽ പല വിവാദങ്ങൾ ആ, പറയുന്നു.
ആ എന്തൊരു വിവാദം പറയും നിങ്ങൾ ചോദ്യം.
അത് ആ, പിന്നെ മരി മരിച്ചു കഴിഞ്ഞ് കൊണ്ടുവച്ചതാണോ?
ഈ മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് കൊണ്ടുവച്ചതെന്ന്.
മരിച്ചെന്നോ പറയുന്നത്?
മരിച്ചെന്ന് ഞാൻ ആര് പറഞ്ഞു?
മരിച്ചെന്നല്ലേ ഞങ്ങൾ പോസ്റ്റ് ഒട്ടിച്ചില്ലേ, സമാധി എന്നല്ലേ ഞങ്ങൾ പറയണത്?
ഞാൻ അല്ലേ ആര് പറഞ്ഞ് മരിച്ചെന്ന്? അതും ഇങ്ങോട്ട് വരണം. നമ്മൾ ഇത്രയും നേരം ക്വസ്റ്റ്യൻ ഇല്ലാതെ ആൻസർ പറഞ്ഞുകൊണ്ടിരുന്നു, മനസ്സിലായോ? ഇനി ക്വസ്റ്റ്യൻ പേപ്പർ വേണം, എഴുതണം.
അല്ലെ, ഇതിപ്പോ ഈ ഇത് അല്ല, തുറന്ന് പരിശോധിക്കാനാണ് അല്ല തുറന്ന് പരിശോധിക്കാനാണ് പോലീസിന്റെ തീരുമാനം.
അല്ല നിങ്ങൾ ചോദിക്കണം, ഇനി എഴുതണം നമുക്ക്. മരിച്ചെന്ന് ഇനി ആര് പറഞ്ഞു?
അത് സഹകരിക്കുമോ?
ഒരിക്കലുമില്ല, സഹകരിക്കാൻ പറ്റൂല.
ഇല്ല ഇല്ല ചേട്ടാ, അതെന്ന് പറഞ്ഞാൽ ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ് ചെയ്യണത്.
അതിന് മരിച്ചില്ലല്ലോ,
ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ് ചെയ്യണത്. ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ ചേട്ടാ, ഇവിടെ ഞാൻ പറഞ്ഞുതരാം.
മരിച്ചില്ലല്ലോ, മരിച്ചില്ലല്ലോ അങ്ങേര്.
ഇവിടെ നാഗരുടെ പ്രതിഷ്ഠ,
ഇതിൽ സംശയമുള്ളതുകൊണ്ട് പൊളിച്ച്
സംശയം ഉണ്ട്.
ഇത് അവിടെ
ഇത്
ആര്
നാഗ,
പൊളിച്ച് ഇത് നാട്ടുകാർ സംശയം പറയുന്നുണ്ട്.
നമ്മൾ സംശയം, നിങ്ങളുടെ ആര് സംശയം പറഞ്ഞു? ആ അങ്ങ് നാട്ടുകാരെ ഏതാ നാട്ടുകാരെ ഇനി കൊണ്ടുവരണം, നമുക്ക് തീർക്കണം.
ഇത് അച്ഛന്റെ ഭാര്യ പറയുന്നത് ആദ്യം കേൾക്ക്, എന്നിട്ട് ഞാൻ
കൊണ്ടുവരുന്ന നാട്ടുകാർ വരട്ടെ.
ഇത് പൊളിച്ച്
ഞാൻ സംസാരിച്ചു തരാം.
ഇല്ല മോനെ, എനിക്ക് കേൾക്കണ്ട.
സംസ് പൊളിച്ച് പോസ്റ്റ്മോർട്ടം നടത്തണം എന്നാണ് പോലീസ് പറയുന്നത്. എന്താണ് അമ്മയ്ക്ക് അതിന് പറയുന്നത്?
അമ്മയ്ക്ക് പറ്റൂല. സമാധി സമാധി സമാധി. ഈ മരിച്ചു എന്ന് പറഞ്ഞ നാട്ടുകാരെ ഇപ്പം കൊണ്ടുവരണം. നിങ്ങളാണ് ആണുങ്ങൾ.
അമ്മയെടുത്ത് അച്ഛൻ സമാധി എവിടെ നിന്ന് മൂന്ന് ദിവസത്തിന് മുന്നേ പറഞ്ഞതാണല്ലോ.
മരിച്ചു കൊണ്ടുവന്ന നിങ്ങൾ ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ പറയാം. നിങ്ങൾ ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ പറയാം.
നടന്നു പോയി അദ്ദേഹം അവിടെ ഇരുന്നു സമാധിയായെന്നാണ്.
സത്യമാണ്. ശിവന് ശിവ പൂജ അങ്ങേര് ആ
സത്യമാണ്, തന്നെയാണ്. ആ, അതിൽ വേറെ ഒരു മാറ്റമില്ല.
നടന്നു പോയി.
നിങ്ങൾ ക്വസ്റ്റ്യൻ പറ, ഞാൻ ആൻസർ പറയാം. കൊള്ളാലോ, അമ്മച്ചിയാൾ കൊള്ളാലോ സത്യത്തില്. എന്തോ ഈ പറയുന്നതെന്ന് ചോദിച്ചാൽ അവർക്കും ഒരു ഒരു പിടുത്തമില്ല സത്യം പറയാം. പക്ഷെ അവർക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്. മരിച്ചത് സ്വന്തം ഭർത്താവാണ്, രണ്ട് പിള്ളേരുടെ ഒരു ഭാര്യയാണ് ഈ കിടന്ന് ഈ സംസാരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളൊക്കെ എങ്ങനെയാണോ? അപ്പൊ ഈ മരണത്തിനൊന്നും ഒരു വിലയില്ലേ സത്യം പറഞ്ഞാൽ? ഇത്രയൊക്കെ സ്നേഹിച്ച് ഒരു മനുഷ്യൻ സമാധിയായെന്നൊക്കെ പറഞ്ഞ് ഓക്കെ, അദ്ദേഹത്തിന്റെ കല്ലറ പൊളിക്കാൻ ചെല്ലുമ്പോൾ അലറുന്നു, കരയുന്നു, കൂവി വിളിക്കുന്നു, കൊക്കോ കൊക്കോ ഒക്കെ അടിക്കുന്നു. എന്തിന്? ഇപ്പൊ വന്നിട്ട് കോൺഫിഡൻസ് കോൺഫിഡൻസ്, നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്ക് ഞാൻ ആൻസർ പറയാം എന്നുള്ള രീതിയിലാണ്. അത്രയും കോൺഫിഡൻസ് ആണ് അവർക്ക്. അപ്പോൾ അവരുടെ സംസാര രീതികളും കാണുമ്പോൾ തന്നെ എനിക്ക് നല്ല സംശയമുണ്ട്. എനിക്ക് നല്ല സംശയം എന്ന് പറഞ്ഞാൽ നല്ല സംശയമുണ്ട്. പിന്നെ നിങ്ങൾ വിചാരിക്കും നീയൊക്കെ ഇരുന്ന് സംശയിച്ചിട്ട് എന്താ കാര്യമെന്ന്. അപ്പോൾ നമ്മൾ പരമാവധി സോഷ്യൽ മീഡിയനെ കുറിച്ച് സംസാരിക്കുക, അല്ലാതെ ഇപ്പോൾ നമുക്കിപ്പോൾ കൂടുതലൊന്നും ചെയ്യാനൊന്നും പറ്റത്തൊന്നുമില്ല. അപ്പോൾ ഇത് എങ്ങനായാലും ഇതിൻ്റെ ഒരു കാര്യത്തിലൊരു തീരുമാനം ഉടനെ തന്നെ എടുത്തേ പറ്റൂ. എന്തായാലും അമ്മച്ചി പറയുന്ന ബാക്കിയും കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം.
നടന്ന് പോയി അങ്ങേര് കൂടെ പൂജ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് കാപ്പികൾ കുടിച്ച് ചാ എല്ലാം ഒക്കെ കഴിഞ്ഞ് മരുന്നുകളൊക്കെ കുറച്ച് ഇരുന്ന് ക്ഷീണമെല്ലാം തീർത്തിട്ട് ഞാൻ ഞങ്ങൾ നമ്മളെ വീട്ടിനകത്തുള്ള പെണ്ണുങ്ങൾ ജോലി ചെയ്യുമ്പം എന്നും പതിവാണ് ഈ കൃഷിപീഠത്തിൽ വൈകുന്നേരം വെയിൽ കഴിയുമ്പോഴും ഈ ഈ പതിനൊന്നരയ്ക്ക് മുകളിൽ അധികം ചൂടാകുമ്പോൾ ഇങ്ങേഷ് പോരും. ഇത് പതിവാണ്. ഇന്നും ആദ്യമായിട്ടല്ല അവർ ധ്യാനത്തിൽ കയറി. വർഷങ്ങൾക്ക് മുമ്പ് ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് മരുത്വമലയിലും ഓരോരോ ആശ്രമങ്ങളിലും കിടന്ന ആളാണ്. ഇന്ന് ആദ്യമായിട്ട് എല്ലാവരും ചെന്ന് കോവിലിൽ ചെന്ന് കുളിച്ച് തൊഴുതിട്ട് വരും പോലെയല്ല, യോഗിയാണ് യോഗി.
ഈ ദിവസം സമാധിയാവുമെന്ന് അമ്മയോട് പറഞ്ഞിരുന്നോ? അമ്മയോട് പറഞ്ഞിരുന്നോ?
പറഞ്ഞിരുന്നു. രണ്ടു ദിവസം കഴിയുമ്പോൾ ഞാൻ സമാധിയാവും എന്നിട്ട് പറഞ്ഞ്, ആ സമാധിയാവുന്നില്ല, ഞാൻ ഇതാ ഇനി രണ്ടു ദിവസം ഞാൻ പോകും. ഞാൻ എവിടെ പോകണമെന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ആ അതൊക്കെ ഇത്രയും പറഞ്ഞ് നിർത്തി, പിന്നെ സംസാരിച്ചില്ല. അപ്പം ഞാൻ ചുമ്മാ തമാശ കൂടെ ഇവർ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്തെങ്കിലും തമാശ പറയും പോലെ എന്ന് തോന്നി. അപ്പം ഇങ്ങനെ ഇത്ര പെട്ടെന്ന് സമാധിയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. മോൻ്റെ കൂടി പറഞ്ഞിട്ടുണ്ടെല്ലാം, എൻ്റെ കൂടി പറഞ്ഞാൽ ഞാൻ കരയും, വെള്ളം കുടിക്കില്ല എന്നൊക്കെ അവർക്കറിയാം.
ചേട്ടാ ഇനി ഞാൻ പറഞ്ഞുതരാം ചേട്ടാ.
ഈ സമാധി ആവുന്ന സമാധി ആയ സമയത്ത് മോൻ പറഞ്ഞപ്പം അമ്മ അവിടെ വന്നോ?
ഞാൻ
ഈ സ്ഥലത്ത് വന്നോ?
സമ ഓ പിന്നെ ഞാൻ എനിക്ക് വരണ്ടേ, കൊള്ളാം. എൻ്റെ ഭർത്താവ് ഇങ്ങനെ
വന്നപ്പം സമാധിയായി കഴിഞ്ഞിരുന്നോ?
സമാധിയായി കഴിഞ്ഞ് ദേഹമെല്ലാം നല്ല ചൂടായിരുന്നു. അപ്പം ഞങ്ങളുടെ മക്കളെ ചൂടുണ്ടല്ലോടാ. അപ്പോൾ എൻ്റെ മോൻ മരിച്ചത്, എൻ്റെ അമ്മയൊക്കെ മരിച്ചത് എനിക്കറിയാം. മക്കളെ അമ്മ അവരൊക്കെ അഞ്ച് എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ ഇങ്ങനെ ദേഹം തണുക്കണത്. ഇത് അച്ഛൻ സമാധിയായ പെട്ടെന്നൊന്നും തണുക്കൂല. വന്നും പോയി ആത്മാവിന് ശ്വാസത്തിന് വന്നും പോയാള
സമാധി ആവുന്ന സമയത്ത് കണ്ടോണ്ട് നിൽക്കുവാണോ?
ഞാൻ കണ്ടില്ല. ഇതെല്ലാം കണ്ടില്ലെന്ന് പറയാൻ പറ്റൂല. കാരണം ഈ ദേഹത്തിന് ചെറിയ തുടുപ്പ് നെഞ്ചിലുണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് ഞാൻ അങ്ങനെ നിന്ന് അങ്ങനെ കുറഞ്ഞ് നേരം നമശയം പറഞ്ഞുകൊണ്ടിരുന്നപ്പം പിന്നെ എല്ലാം ഇങ്ങനെ നിവർന്നിരുന്നു. ഇങ്ങനെ നിവർന്നിരുന്ന സമയത്ത് മോൻ പറഞ്ഞു, അമ്മ ഇത് അച്ഛൻ പോയതാണ്, അച്ഛൻ പോയതാണ്, സമാധി ആയതാണമ്മ എന്ന്. ആ ആ ഈ ഇങ്ങനെ നമ്മൾ സാധാരണ ചമണം കൂട്ടും പോലെയല്ല, കാലൊക്കെ എടുത്ത് ധ്യാനത്തിന്, എൻ്റെ കല്യാണത്തിന് മുമ്പേ അവർക്ക് ധ്യാനമാണ്.
എങ്കിലും മരണം ഉറപ്പിക്കാൻ ഒരു ഡോക്ടറുടെ ഡോക്ടർ പറയണ്ടേ?
അതെങ്ങനെ അതെങ്ങനെ നേരത്തെ മരണം ഉറപ്പിക്കാൻ, അതെങ്ങനെ? ഞങ്ങൾ എട്ടൊമ്പത് എട്ടൊമ്പത് മണിക്കൂർ അവിടെ എട്ടൊൻപത് മണിക്കൂർ അവിടെ കഴിഞ്ഞിട്ടാണ് ഇതിനിടയ്ക്ക് സാധനങ്ങൾ ഒരുക്കിയെങ്കിലും അച്ഛൻ ജീവനുണ്ടോ എന്ന് ആ അവിടെ അടുത്ത് നിന്ന് മോൻ കാര്യങ്ങൾ നോക്കണേ. ഇവൻ വാങ്ങിക്കേണ്ട സാധനങ്ങൾ, ഭസ്മം, സുഗന്ധദ്രവ്യങ്ങളെല്ലാം, പൂക്കളും.
അല്ല, ഇതിന്റെ ഇതിന്റെ ഒരു വ്യക്തത വരുത്തുക വെച്ചാൽ വീട്ടിൽ നിന്ന് അന്ന് വ്യാഴാഴ്ച രാവിലെ അദ്ദേഹം ആ
ചേട്ടാ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
ശിവ ശിവ, ഞങ്ങൾ പറഞ്ഞില്ലേ മോനെ, നമ്മളെ സത്യമല്ലേ പറയുള്ളൂ.
ഞാൻ ചേട്ടാ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ചേട്ടാ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ചേട്ടാ ഇനി കിണ്ടരുത്. കാര്യം എന്താ പറയുക, ഇനി ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഏറ്റവും കൂടുതൽ ഇവിടെ പ്രശ്നങ്ങൾ കാര്യങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ഷേത്രം ട്രസ്റ്റിനുള്ള അങ്ങ് ആദ്യം നടത്തിക്കൊണ്ടിരുന്നത് ഞങ്ങൾ ഞങ്ങൾ കൊടുത്തിട്ടില്ല.
അവർക്ക് കൊടുക്കാത്തോണ്ട്.
അപ്പോൾ രണ്ടാമത്തെ ഉത്സവം നടത്തിയപ്പോൾ ആ ട്രസ്റ്റിൽ ഈ അഴിമതി കാണിച്ചതുകൊണ്ട് ഞങ്ങളുടെ ട്രസ്റ്റിൽ അവരെ പേര് ഞങ്ങൾ ചേർത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇതിൻ്റെയൊക്കെ ദേഷ്യം അവർ തന്നെയാണ് തീർത്തത്. കാര്യം ഈ ചുറ്റുപാടിലുള്ള ആൾക്കാർ തന്നെയാണ്, ഈ ക്ഷേത്രത്തിന്റെ ചുറ്റുപാടിലുള്ള ആൾക്കാർ തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ
ഇപ്പൊ ഈ പോലീസ്
നമ്മൾ ചോദിച്ച ചോദ്യത്തിനല്ല അവൻ ഉത്തരം തരുന്നത്. ഇവിടെ ഒരു ചെറിയൊരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നിയ കാര്യം, മകൻ പറഞ്ഞത് ഇളയവൻ വിളിച്ചിട്ട്, അതായത് മൂത്തവൻ പറഞ്ഞ കാര്യമാണേ, ഇളയവൻ വിളിച്ചിട്ട് പറഞ്ഞു അച്ഛൻ ഇന്ന പോലെ ആയി, അപ്പം അവൻ പൂജ സാധനങ്ങളായിട്ട് വന്നു എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഈ അമ്മയുടെ ഒരു സംസാരത്തിൽ എവിടെയൊക്കെയോ ഒരു പന്തികേട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഈ മരണം നടന്നു കഴിഞ്ഞിട്ട് ഈ മൂത്ത മകൻ അവിടെ വന്നിട്ടുണ്ടോ അല്ല, അത് കറക്റ്റായിട്ട് അന്വേഷിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഈ മരണം സംഭവിച്ച സമയത്ത് ഇവൻ അവിടെ വന്നിട്ടുണ്ടോ, ഇവൻ വന്നു കഴിഞ്ഞിട്ടാണോ പൂജ സാധനം മേടിക്കാൻ പോയതോ എന്നൊക്കെ ഒന്ന് അറിയേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം ഇവൻ മേടിച്ചുകൊണ്ട് വന്നെന്നൊരു വീഡിയോയ്ക്കകത്ത് പറയുന്നു. പിന്നെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ വിഷയം മാറ്റി വിട്ടിട്ട് അമ്പലക്കാരുടെ നെഞ്ചത്തോട്ട് പോകുന്നുണ്ട്. അവിടുത്തെ ട്രസ്റ്റുകാരുടെ പേര് ഞങ്ങൾ കൊടുത്തില്ല, അത് കൊടുത്തില്ല, അതും നല്ല പന്തികളുണ്ട്. നല്ല രീതിയിലാണ് ഇതെങ്ങനെയെങ്കിലും ഇതറിയാം. ഇതിപ്പോൾ വിശ്വാസത്തിൻ്റെ പുറത്ത് കുറേ ആൾക്കാർ കയറി നിൽക്കുന്നതുകൊണ്ട് ഇതിൻ്റെ കറക്റ്റ് സത്യാവസ്ഥ അറിയാൻ പറ്റില്ല. കാരണം നല്ല തർക്കം നടക്കും. ഇവനെ പിടിച്ചിട്ട് നാല് പൊട്ടീര് പൊട്ടിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. നമുക്കിരുന്ന് പറയാനേ പറ്റത്തുള്ളൂ. പിന്നെ നിയമം വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും സത്യം പുറത്ത് കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ. എന്തായാലും എന്തായാലും പോസ്റ്റ്മോർട്ടം കാര്യം നടക്കാതെ ഒന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇതിങ്ങനെ തന്നെ പോകത്തുള്ളൂ. ഇത് അവസാനം ഇപ്പം മുസ്ലിംസിൻ്റെ എടുത്തൊക്കെ ഇടുന്ന രീതിയിലുള്ള ചില ടോക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ എടുത്തു പറയേണ്ട കാര്യം, ഇനി ജാതിയും പറഞ്ഞിട്ട് ഇടി ഉണ്ടാക്കരുത് ഒറ്റ ഒരെണ്ണം അവിടെ കിടന്നിട്ട്.
നടപടി ഉണ്ടാവുമ്പം എന്താണ് എന്താണ് അമ്മയുടെ അഭിപ്രായം?
ചേട്ടാ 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 ഞാൻ ഒരു കാര്യം പറഞ്ഞത് ഇനി
നിങ്ങളുടെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ പറഞ്ഞിട്ടില്ലേ, അവർ കഷ്ടപ്പെടില്ല. ഇനി അടുത്ത ശിവന്റെ പരിപാടി. ഞാൻ എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യ. ഭഗവാൻ പറയും നിങ്ങളോട്, നിങ്ങൾക്ക് ജീവൻ
ഇത് ഇത് പൊളിക്കാൻ
ചേട്ടാ ചേട്ടാ ഞാനൊരു
തന്നില്ലേ, ജീവൻ, നിങ്ങൾ ജീവൻ
ഇത് പൊളിക്കാൻ
ചേട്ടാ ഞാൻ ഒരു കാര്യം പറയണ ഞാൻ ഒരു കാര്യം പറഞ്ഞ കേൾക്കണം ചേട്ടാ.
തന്നില്ലേ, അതേപോലെ തന്ന ജീവനാണ് ഞങ്ങൾ. ഞങ്ങൾ ക്ഷേത്ര
ചേട്ടാ ചേട്ടാ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. നിങ്ങളെ റേറ്റിംഗ് കൂടാനാണ് ഞങ്ങൾ നോക്കണത്. ഈ ജനങ്ങൾ പറയുന്നത് മാത്രം നിങ്ങൾ കേൾക്കാതെ ചേട്ടാ, ഞാൻ പറയണത് ഒന്ന് കേള്
നിങ്ങൾ ക്വസ്റ്റ്യൻ തരും, ഞാൻ ആൻസർ പറയും.
അതുകൊണ്ടല്ലേ നിങ്ങൾ പറയുന്നത് നമ്മളെ കേൾക്കുന്നത്.
ചേട്ടാ. ഞങ്ങൾ പറയുന്നത് അമ്മ
ഇപ്പൊ ജനങ്ങൾ പറയുന്നതല്ലല്ലോ കേൾക്കുന്നത്, നിങ്ങൾ പറയുന്നതല്ലേ കേൾക്കുന്നത്.
ആണല്ലോ ചേട്ടാ. ഇത് ഞാൻ മീഡിയ ചാനലിൽ കൂടെ കണ്ടതെന്ന് പറഞ്ഞാൽ ജനങ്ങൾ മാത്രം പറയുന്നത് ഞങ്ങളുടെ ക്ഷേത്രത്തിന് ട്രസ്റ്റിന് കൊടുക്കാത്ത അങ്ങള് ചേട്ടാ, ട്രസ്റ്റിന് കൊടുക്കാത്ത അംഗങ്ങളാണ് ഞങ്ങൾക്ക് ശത്രു.
ഞങ്ങൾ പറയണ ഒന്നുമില്ല.
പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ തന്നെയാണ് ഞങ്ങളുടെ കോവിലിന്റെ ചുറ്റുപാടുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ നാഗരുടെ പ്രതിഷ്ഠ വന്ന് ഈ നാഗരുടെ പ്രതിഷ്ഠ വന്നതിനിടയ്ക്ക് എല്ലാം എല്ലാം നമുക്ക് എതിരായിരുന്നു.
അത് രേഖയൊക്കെ കൊടുത്തിട്ടുണ്ട് അവരൊക്കെ.
നമുക്ക് എതിരെന്ന് പറഞ്ഞാൽ അത് അത് കേസ് വരെ ആയിട്ടുണ്ട്, കേസ് വരെ ആയിട്ടുണ്ട്.
അത് അവർക്കൊക്കെ രേഖ കൊടു
പിന്നെ ഇന്ന് ആ ഇന്ന് ആ ഗണ ഗണപതിയുടെ റോഡിൽ ഗണപതിയുടെ ഭഗവാന്റെ വിഗ്രഹം വെച്ചിരിക്കുന്ന അത് മുതൽ ക്ഷേത്ര സന്നിധി വരെ ഇവിടെ റോഡായി കൊടുത്തത് അച്ഛൻ്റെ ഒരു കഴിവാണ്. അത് കേസും കാര്യങ്ങളും വരെ ആയിട്ടുണ്ട്.
കഴിവല്ല, ശിവന്റെ അനുവാദം, ഭഗവാന്റെ അനുവാദം ഈ വഴി വരുന്നത്, അല്ലെങ്കിൽ വരാൻ പറ്റൂല.
ഏറ്റവും കൂടുതൽ ഈ നാഗരുടെ പ്രതിഷ്ഠ അവിടെ നടത്തിയിരിക്കുന്നിടത്ത് ആ വസ്തു ഇപ്പൊ മാറ്റിയിരിക്കുന്നത് ഒരു മുസ്ലിമാണ്. ആ മുസ്ലിമാണ് ഇപ്പൊ മാറ്റിയിട്ടുള്ളത്. ഇപ്പൊ അവർക്ക് വസ്തു വിൽക്കില്ലെന്ന് പറഞ്ഞിട്ട് അവർ ഇവിടെ വന്നിട്ട് എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അവരെ
അവർ ഞങ്ങളെ ശത്രുക്കളാണ്. പിന്നെ ഈ നാഗര നാഗർ വന്നതിന് ശേഷം അവർക്ക് വസ്തു വിൽക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് അവർക്ക് വീട് വയ്ക്കാനും പറ്റില്ലെന്ന് പറഞ്ഞാൽ അതൊരു പരാതിയാണ്. അത് ഞങ്ങളുടെ ശത്രു തന്നെയാണ്. കാര്യം ഇപ്പൊ ഇതാണ് ഇതാണ് ഇപ്പൊ ഇവരുടെ അടുത്താണ് ചോദിച്ചത്.
ആ മുകളിലിരിക്കുന്ന വീട്ടുകാർക്ക്
പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്കിനി പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഒരാൾ കംപ്ലൈന്റ് ചെയ്ത് കൊടുത്തെന്ന് പറഞ്ഞു. എൻ്റെ ഞങ്ങളെ കുടുംബത്തിൽ കംപ്ലൈന്റ് കൊടുത്ത ആളുടെ പേരും അവരുടെ കൊടുത്ത സമയവും ഡേറ്റും ഇത് ഞങ്ങൾക്കറിയണം. ഞങ്ങളെ കുടുംബത്തിലുള്ള ഒരാൾ അങ്ങനെ ഒരിക്കലും കംപ്ലൈന്റ് കൊടുക്കൂല.
അല്ല, ഈ കുടുംബത്തിലുള്ള അല്ല ഈ അല്ലെ ഈ മരണം നടക്കുന്നതിന് മുമ്പേ, മരണം നടക്കുന്നതിന് മുമ്പ് ഒരു കുടുംബ സുഹൃത്ത് അല്ലെ മുമ്പ് വന്നിരുന്നോ?
അത് ഞങ്ങൾക്ക് നല്ലവണ്ണം എനിക്കറിയാം. കാര്യം എന്ന് പറയുമ്പോൾ ആ
കുറച്ച് മുമ്പ് അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് ഇവിടെ വന്നിരുന്നോ? ഒരു ബന്ധു വന്നിരുന്നോ?
ചേട്ടാ ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം.
ഒരു ബന്ധു വന്നിരുന്നോ?
ബന്ധു അവർ വന്നുമ്പോഴൊക്കെ നിൽക്കും.
അച്ഛനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ന് പറഞ്ഞാൽ ജോലി സമയ ഈ ഈ ജോലി സമയത്ത് അവർ എന്താ പറയുക ഇടയ്ക്കിടയ്ക്കൊക്കെ വന്നിട്ട് പോകും അച്ഛനെ നോക്കിയിട്ട്.
അവർ ഇടയ്ക്കിടയ്ക്കൊക്കെ വരും, വന്ന് അച്ഛനെ നോക്കിയിട്ടൊക്കെ പോകും.
അപ്പൊ തീരെ
അച്ഛൻ്റെ സഹോ അച്ഛൻ്റെ അനിയന്റെ സഹോ
കൊച്ചിച്ചൻ്റെ
ആ തീരെ കിടപ്പ് രോഗി, അച്ഛനെ തീരെ നടക്കാൻ പോലും പറ്റാത്ത വിധം കിടപ്പായിരുന്നു എന്നാണ് പറയുന്നത്.
മക്കളാണ്, അച്ഛൻ്റെ അച്ഛൻ്റെ അനിയന്റെ മക്കളാണ്. ആര് പറഞ്ഞ് ആര്
ആര് പറഞ്ഞ
ക്ഷണ
പറഞ്ഞ്
അങ്ങനെയൊന്നുമില്ല, നടക്കുകയൊക്കെ
അതിനാ ആ
ചേട്ടാ ഞങ്ങൾ പറയുന്നൊന്നും
ചെയ്യും,
മൃദുലയ്ക്ക് ഒരു മന്ദ ബുദ്ധിയാ പെണ്ണ്.
മനസ്സിലാവണില്ലേ? അങ്ങനെ അച്ഛൻ ഒരിക്കലും കിടപ്പിലല്ലായിരുന്നു. അച്ഛൻ ഒരിക്കലും കിടപ്പിലല്ലായിരുന്നു.
ഒരിക്കൽ പറഞ്ഞ മൃദുലയ്ക്ക്
ആ അച്ഛൻ ഒരിക്കലും കിടപ്പിലല്ലായിരുന്നു.
നടക്കുകയൊക്കെ ചെയ്യും. കാലിൽ ചെറിയ ഓപ്പറേഷൻ ചെയ്തോണ്ട് ചെറിയ
ആ മൃദുലെ വേണമെങ്കിൽ നിങ്ങളെ കൊണ്ടുവരാം.
അച്ഛൻ വാർദ്ധക്യത്തോടനുബന്ധിച്ചുള്ളത് എന്ന് പറഞ്ഞാൽ ഒരാളുടെ എന്ന് പറഞ്ഞാൽ ഈ പഴ
അവളുടെ ഇപ്പം ചോദിച്ചാൽ അവളൊന്നും അറിഞ്ഞില്ല, അങ്ങനെയുള്ള പെണ്ണത്. ആ
ഇപ്പം ചില ന്യൂസിലൊക്കെ വരുന്നതെന്ന് വെച്ചാൽ അദ്ദേഹം കിടപ്പിലായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ മരുമോളുടെ സംസാരം അവരൊക്കെ ജെന്യൂനായിട്ട് ആ മരുമോള് ഓരോ കാര്യങ്ങൾ അങ്ങനെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ചില ചിലയിടത്തൊക്കെ. അതായത് നല്ല കോൺഫിഡൻസോടെ എന്തോ എനിക്ക് ആ കൂട്ടത്തിൽ എന്തൊക്കെയോ ഇച്ചിരി സത്യമായിട്ട് പറയുന്നതായിട്ട് എനിക്ക് തോന്നി, ആ മരുമോള് പറയുന്നതായിട്ടും കണ്ടാ തോന്നുന്നത്. എനിക്കറിയത്തില്ല ഇതിന്റെ കൂടുതലും കാര്യങ്ങളൊക്കെ, കാരണം അതുപോലെ അവരുടെയൊക്കെ സംസാര രീതികളും. പിന്നെ അമ്മയുടെ കാര്യം പറയേണ്ട ആവശ്യമില്ല, അവരിപ്പോഴും ഈ ശിവനെയും അവരെയും പിടിച്ചോണ്ട് എൻ്റെ പൊന്ന് ഭഗവാനെ നിങ്ങൾ എവിടെയെങ്കിലും പോയി വിളിച്ചിരുന്നു, ഞാൻ സീരിയസ് ആയിട്ട് പറയുക, അല്ലെങ്കിൽ ശിവഭഗവാൻ you are under arrest എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇനി അടുത്തത്. ആ ഒരു രീതി പോയിക്കൊണ്ടിരിക്കുക സത്യം പറഞ്ഞ ഈ കാര്യങ്ങൾ. ഒരു കേസ് എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഞാൻ എൻ്റെ ഒരു അറിവ് വെച്ച് നോക്കുവാണെങ്കിൽ ഇതുപോലൊരു കേസ് കേട്ടോ ആദ്യമായിട്ടാ ഇങ്ങനെ ഒരു ഭക്തി പിടിച്ചിട്ട് ഇങ്ങനെയൊക്കെ പോകുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ. എന്തായാലും നമുക്ക് ഇന്ന് ബാക്കി കാര്യങ്ങളൊക്കെ അറിയാം. ഇപ്പം നേരം വെളുത്തതല്ലേ ഉള്ളൂ. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഓൾറെഡി എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, അവന്മാർ കുറച്ച് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. Okay, bye, love you.